ഇനി കോൺഗ്രസിനകത്തും അസ്വസ്ഥതകൾ പുകയുന്നുണ്ട്. അത് പ്രധാനമായും ചേലക്കരയിലെ തോൽവിയുമായി ബന്ധപ്പെട്ടാണ്. അതെന്താണ് എന്നതാണ് ഇനി പരിശോധിക്കുന്നത്. സലിം മാലിക് തത്സമയം വിവരങ്ങളുമായി. സലിം, ചേലക്കരയിൽ ഇപ്പോൾ പലതരത്തിൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം രമ്യ ഹരിദാസ് എന്ന സ്ഥാനാർത്ഥി അവിടെ നിർത്താൻ പാടില്ലായിരുന്നു എന്നത് തുടക്കം തന്നെ നമ്മൾക്കറിയാം. രമ്യ ഹരിദാസിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ അത് AICC നേതൃത്വത്തിൽ നിന്ന് വന്ന പേരാണ്, അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകേണ്ടി വരുന്നു. ഇപ്പോൾ ആ തരത്തിലേക്ക് വിമർശനം ഒരു ഭാഗത്തു നിന്ന് ഉയരുമ്പോഴാണ് കെ മുരളീധരൻ മറ്റൊരു വിമർശനം. അദ്ദേഹം തൃശൂർ DCCക്കെതിരെയാണ്. അദ്ദേഹം അവിടെ മത്സരിച്ച സമയത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും അദ്ദേഹം ഉന്നയിച്ച വിമർശനങ്ങൾ, അതിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുകയാണോ കെ മുരളീധരൻ?
അനുജ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തെ 14 ജില്ലകളിൽ ഏറ്റവും വീക്കായ DCC ആണ് തൃശ്ശൂർ DCC എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അതിനിടയിലാണ് അതേ ജില്ലയിലുള്ള ആലത്തൂരിൽ നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നു. അതിന് പിന്നാലെ ചേലക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും പരാജയപ്പെടുന്ന ഒരു സാഹചര്യം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം പാലക്കാട്ടത്തെ വലിയ വിജയം, ഒപ്പം തന്നെ വയനാട്ടിലെ വലിയ വിജയം, ഇത് രണ്ടുമുണ്ടെങ്കിൽ പോലും ഒരു മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയാത്ത അവസ്ഥ UDFനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ചേലക്കരയിലെ പരാജയം കൊണ്ടാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ചേലക്കരയിൽ കൂടി വിജയിച്ചിരുന്നെങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുകയും മാത്രമല്ല ഒരു UDF തരംഗം സംസ്ഥാനത്ത് അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുകയും ചെയ്യാമായിരുന്നു. അതിനുള്ള എല്ലാ കോപ്പും കൂട്ടിയാണ് UDF ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ശക്തമായ പ്രചരണം നടത്തുകയും ചെയ്തു. പ്രത്യേകിച്ചും ചേലക്കരയിൽ ഉൾപ്പെടെ ഇത്തവണ പിടിച്ചെടുക്കും എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പലതവണയും പറഞ്ഞത്. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷത്തിലും വലിയ വലിയ നിലയിലുള്ള ഭൂരിപക്ഷം LDFനുണ്ടായി. UDF ഇപ്പോൾ പറയുന്നത് കഴിഞ്ഞ തവണ കെ രാധാകൃഷ്ണൻ ജയിച്ച 39,000 വോട്ടിന്റെ വലിയ ഭൂരിപക്ഷം, മൃഗീയ ഭൂരിപക്ഷം കുറച്ച് 12,000-ലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അത് ഭരണവിരുദ്ധ വികാരത്തിന്റെ തെളിവ് എന്നാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. കാരണം വലിയ LDF തരംഗം ആഞ്ഞടിച്ച 2016 ഇതേ പ്രദീപ് മത്സരിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം 10,000-ന് മുകളിൽ മാത്രമായിരുന്നു.
ശരി,
ആ ഭൂരിപക്ഷത്തെക്കാൾ 2,000 വോട്ട് ഈ ഘട്ടത്തിൽ LDFന് കൂട്ടാൻ കഴിഞ്ഞു. പ്രത്യേകിച്ചും വലിയ വിവാദങ്ങൾ LDFനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്ന ഒരു സമയവുമാണ്. ആ സമയത്ത് LDFന് കാര്യമായി വോട്ട് കുറയ്ക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കഴിഞ്ഞ തവണത്തേത് ഒരു എക്സെപ്ഷണൽ കേസാണ്.
അതെ,
അത് കെ രാധാകൃഷ്ണന്റെ മായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട് എന്ന് UDFൽ തന്നെ വിലയിരുത്തലുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ നിലയിൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ല എന്നുള്ളതാണ് ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം UDFനെ അസ്വസ്ഥതപ്പെടുത്തുന്നത്.
അത് എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു എന്നുള്ളത് പരിശോധിക്കുമെന്നത് കെ രാധാകൃഷ്ണൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല.